നമ്മൾ നമ്മളുടെ ചാനൽ എക്സ്പ്ലെയിൻ ചെയ്തുകൊണ്ടിരുന്നിരുന്നത് ആര് ഒന്നാമത്തെ എപ്പിസോഡ് കണ്ടാലും പിന്നെ പിന്നെ കാണാനായിട്ട് ആഗ്രഹിച്ചിരിക്കുന്ന നത്തിങ് ബട്ട് you എന്ന റൊമാൻറ്റിക് ചൈനീസ് ഡ്രാമയാണ്. അപ്പോൾ ഇതിൻ്റെ മുന്നത്തെ എപ്പിസോഡ് കാണാത്തവരാണെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ ലിങ്ക് കൊടുത്തേക്കാവേ, അത് കണ്ടിട്ട് ഇത് വന്ന് കാണണം, എന്നാലല്ലേ നിങ്ങൾക്ക് കണ്ടിന്യൂഷൻ കിട്ടുള്ളൂ. അപ്പോൾ ഒട്ടും ലാഗാക്കാതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഒട്ടും ലാഗാക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലോട്ടും പോവാം. പുതിയ ഇൻവെസ്റ്റേഴ്സിനെ കണ്ടെത്തിയിട്ട് ജാനി ലില്ലിനെയും കൂട്ടിക്കൊണ്ട് ഒരു റെസ്റ്റോറൻറ്റിലേക്ക് അവരെ കാണാൻ വേണ്ടി പോവാണ്. അപ്പോൾ ലില്ലി അതിൻ്റെ ഇടയിൽ എന്നെ കാണാൻ സൂപ്പറല്ലേ, ഈ ഡ്രസ്സിൽ ഞാൻ സൂപ്പറല്ലേ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ നീ അല്ലെങ്കിൽ സൂപ്പറാണെന്നൊക്കെ പറഞ്ഞ് അവളെ വിളിച്ച് പോകുന്നു. പക്ഷെ അവിടെ എത്തുമ്പോൾ അവൾക്ക് ആ കാര്യം മനസ്സിലാവുന്നു. ഷ്വിങ്കാനായിരുന്നു ആ സ്പോൺസർ. ഷ്വിങ്കാനല്ല, ഷ്വിങ്കാൻ്റെ ഫ്രണ്ടിനെ കൊണ്ട് ഷ്വിങ്കാൻ ഇൻവെസ്റ്റ് ചെയ്യിപ്പിക്കാന്ന് പറഞ്ഞ് കൊണ്ടുവന്നേക്കാണ്. ഷ്വിങ്കാനെ കണ്ടതിൽ ലില്ലിയുടെ എല്ലാ മൂടും പോയേ. ഞാൻ നല്ല ഗെറ്റപ്പിൽ ചെന്ന് അവരുടെ മുന്നിൽ ഹായ് ഒക്കെ പറഞ്ഞ് ഇരിക്കുമ്പോൾ ലില്ലി ഭയങ്കര പ്രയാസപ്പെട്ടിട്ടാണ് അവരുടെ മുന്നിലിരിക്കുന്നത്. അങ്ങനെ ഷ്വിങ്കാൻ്റെ ഫ്രണ്ട് ഇൻവെസ്റ്റ് ചെയ്യാന്നൊക്കെ സമ്മതിച്ചു. അവനക്ക് പൈസ എന്ന് പറഞ്ഞാൽ അത്ര വലിയ പ്രോബ്ലം ഒന്നുമല്ല, ഞാൻ ഇൻവെസ്റ്റ് ചെയ്തോളാം. പക്ഷേ ഷ്വിങ്കാൻ്റെ സീൻസ് ഒരു നൂറെണ്ണെങ്കിലും കൂട്ടിയാലേ ഞാൻ ഇൻവെസ്റ്റ് ചെയ്യുള്ളൂ എന്ന് അയാൾ ഫ്രാങ്കായിട്ട് കാര്യം പറഞ്ഞു. അത് കേട്ടിട്ട് സാൻ അപ്പം തന്നെ ആ ഓക്കെ എന്ന് പറഞ്ഞെങ്കിലും ലില്ലി അതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് എഴുന്നേറ്റ് പോകുന്നു. ലില്ലി പോകുന്നത് എന്നിട്ട് സാന് അവളൊരു പൊട്ടത്തിയാ, ഞാൻ അവളെ സമ്മതിപ്പിച്ചുകൊണ്ട് എന്ന് പറഞ്ഞിട്ട് അവരുമായിട്ട് ഒന്നിച്ച് വൈൻ കുടിക്കുന്നു. പിന്നെ നേരെ കാണിക്കുന്നത് ലില്ലി വിഷമത്തോടെ ചെന്ന് ലിയാനോട് പറയാണ്, ഞങ്ങൾക്ക് ഇൻവെസ്റ്റ്മെൻ്റ് ഒന്നും കണ്ടുപിടിക്കാൻ പറ്റിയില്ല, ഇനി എന്ത് ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. ഞാൻ ഒരു പുതിയ സ്പോൺസറിനെ കണ്ടെത്തി, പക്ഷെ അത് പറ്റില്ല എന്ന് ഞാൻ പറഞ്ഞു. അതല്ലേ എന്താ അതിൻ്റെ കാരണം എന്ന് ചോദിക്കുമ്പോൾ അത് ഷ്വിങ്കാൻ്റെ ഫ്രണ്ട് ആയിരുന്നു, സീൻ കൂട്ടി തന്നാലേ ഇൻവെസ്റ്റ് ചെയ്യുമെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ പറ്റില്ല എന്ന് പറഞ്ഞു പോന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ലേ അവളെ സമാധാനിപ്പിച്ച് അതൊന്നും സാരില്ല, അങ്ങനെ ബോൾഡായിട്ട് നിൽക്കണം എല്ലാ പെൺകുട്ടികളെന്നും പറഞ്ഞിട്ട് അവൾക്കൊരു പേപ്പർ എടുത്ത് കാട്ടിക്കൊടുക്കുകയാണ്. എന്താണെന്ന് വെച്ചാൽ വേറൊരു കമ്പനി ഇൻവെസ്റ്റ് ചെയ്യാമെന്ന് പ്രോമിസ് ചെയ്തിട്ട് ഒരു കരാറാണ് ആ കാട്ടിക്കൊടുത്തത്. അത് കണ്ടിട്ട് ലില്ലിക്ക് സന്തോഷമായിട്ട് നീ ഇൻവെസ്റ്റ്മെൻറ്റ് കണ്ടുപിടിച്ചോ, പിന്നെന്തിനാ നീ ഞങ്ങളോട് ഇൻവെസ്റ്റ്മെൻറ്റ് കണ്ടുപിടിക്കാനൊക്കെ പറഞ്ഞേ എന്ന് ചോദിക്കുമ്പോൾ പറയാണ് അത് സേനിട്ടൊരു പണി കൊടുക്കാനായിരുന്നു, മനസ്സിലാവട്ടെ എൻ്റെ പിടിപാട് എന്താന്ന്, അതിന് വേണ്ടിയാണ് ഞാൻ അങ്ങനെ ചെയ്തേന്ന് പറയുമ്പോൾ ലില്ലി സന്തോഷത്തോടുകൂടി അന്നാ ഒരു ഹൈഫൈ താന്ന് പറഞ്ഞ് കൈ ഇങ്ങനെ പൊക്കി കാണിക്കുമ്പോൾ ലേ അവളുടെ കയ്യിലേക്ക് അടിക്കുന്നുണ്ടെങ്കിലും അവൻ അവളുടെ വിരലുകൾക്കിടയിലൂടെ അവൻ്റെ കൈ കടത്തിയിട്ട് അത് ക്ലോസ് ആയി പിടിക്കുകയാണ്. അപ്പോൾ ലില്ലിക്ക് എന്തോ ഫീലായിട്ട് അവൾ വേഗം അവളെ കൈ അവിടെ നിന്ന് ഊരിയെടുത്തിട്ട് ഞാനെന്നാൽ ഇതെല്ലാവരോടും പറഞ്ഞിട്ട് വരാം എന്ന് പറഞ്ഞ് പോകുന്നു. ലില്ലി പോയതും ലേ അവൻ്റെ കയ്യിലേക്ക് നോക്കി ഇങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്നു. അങ്ങനെ നേരെ കോൺഫറൻസ് റൂമിലാണ് കാണിക്കുന്നത്. അപ്പോൾ ഈ ന്യൂസ് അറിഞ്ഞിട്ട് എല്ലാ എംപ്ലോയീസും ഭയങ്കര സന്തോഷമായിട്ട് ക്ലാപ്പ് ചെയ്യുന്നുണ്ടെങ്കിലും സാൻ മാത്രം ഒരു മൈൻഡും ഇല്ലാതെ ഒരു എക്സ്പ്രഷനും ഇല്ലാതെ ഇരിക്കുകയാണ്. അപ്പോൾ ലില്ലി പറയാണ്, ലേ ഭയങ്കര ബുദ്ധിമാനല്ലേ, അതാവാൻ വേഗം ഇൻവെസ്റ്റ്മെൻ്റ് ഒക്കെ കണ്ടുപിടിച്ച്, അല്ലാണ്ട് ചിലവരെ പോലെ ഫൂളായിട്ട് മാത്രം ഇരുന്ന് ഒരു ഉപകാരം ഇല്ലാണ്ടൊന്നും ലേ നിൽക്കുന്നില്ല എന്ന് പറയുമ്പോൾ സാൻ അവിടെ നിന്ന് എണീറ്റിട്ട് ആ അത് ശരിയാ, ഞാൻ ഇപ്രാവശ്യം ഭയങ്കര കെയർലെസ് ആയിരുന്നു, ഞാൻ പൊട്ടയാ, എനിക്കൊന്നും അറിയില്ല, അതൊക്കെ ശരിയാ, അതുകൊണ്ട് നീ ഒരു കാര്യം ചെയ്തേ, ഞാൻ നിനക്ക് സോറി പറയുന്ന ഒരു രൂപത്തിൽ കുപ്പിയുടെ മൂടി തുറന്നിട്ട് വെള്ളം വായ ഒഴിച്ചു തരാമെന്ന് പറഞ്ഞിട്ട് ലില്ലി ലില്ലിക്ക് സാം വെള്ളം വായിൽ ഒഴിച്ചു കൊടുക്കാൻ നോക്കുമ്പോൾ ഇവളത് വേണ്ട വേണ്ട എന്ന് പറഞ്ഞിട്ട് തട്ടുന്നു. അപ്പം നേരെ അത് ലില്ലിയുടെ കമ്പ്യൂട്ടറിലേക്ക് വീണിട്ട് അങ്ങനെ വെള്ളമാകുമ്പോൾ എല്ലാവരും ഞെട്ടി എണീക്കുകയാണ്. അപ്പോൾ ലില്ലി പറയുന്നുണ്ട്, നീ ഇത് വേണമെന്ന് വെച്ചാൽ എന്നെ ചെയ്തല്ലേ എന്ന് പറയുമ്പോൾ, ഇല്ലില്ല ഞാനൊന്നല്ലല്ലോ തട്ടിയ, നീ തന്നെയല്ലേ തട്ടിയെന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും വർത്താനാവുന്നു. അവിടെ സിംഗട്ടായി പിന്നെ കാണിക്കുന്നത് കുറേ ആൾക്കാരിങ്ങനെ റോട്ടിൽ കൂടെ നടന്നു പോകുമ്പോൾ അവരുടെ ഫോണിൽ നോക്കി ഭയങ്കര ആശ്ചര്യത്തോടുകൂടി നിൽക്കുകയാണ്. അതെന്താണെന്ന് വെച്ചാൽ the journey of the youth എന്ന് പറഞ്ഞ സീരീസിൻ്റെ ഡ്രാമയുടെ സ്ക്രിപ്റ്റ് ലീക്കായിരുന്നു. അവരതും വായിച്ചുകൊണ്ട് ഇങ്ങനെ നടക്കുന്നു. എല്ലാവരിലും അതെത്തി. ആ സ്ക്രിപ്റ്റ് എങ്ങനെ അറിയാതെ ലീക്കായി. ലയൻ ലില്ലിയും പിന്നെ ലില്ലിയുടെ മാനേജർ ഡിങ് ടോങ്ങും കൂടി ഇതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ലില്ലി പറയുന്നുണ്ട്, എന്നാൽ നമുക്ക് സ്ക്രിപ്റ്റ് എഴുതിയാലോ എന്ന് പറയുമ്പോൾ ലേ അതൊന്നും പറ്റില്ല, ഓൾറെഡി ഇപ്പോൾ പതിനഞ്ച് എപ്പിസോഡ് ഷൂട്ട് ചെയ്ത് കഴിഞ്ഞ് അപ്പോൾ ഇനി മാറ്റി എഴുതലൊന്നും നടക്കില്ല എന്ന് പറയുമ്പോൾ സ്ക്രിപ്റ്റ് ലീക്കായത് വെച്ചിട്ട് ഇനി ഫിലിം എടുത്തിട്ടുണ്ടെങ്കിൽ കഴിഞ്ഞ പ്രാവശ്യം നേപ്പാളിൽ ഇങ്ങനെ ഒരു ഫിലിം എടുത്തിട്ട് അത് വിജയിച്ചേ ഇല്ല, അത് തോക്കാനുള്ള കാരണേ ലീക്കേജ് ആയിരുന്നു എന്നൊക്കെ പറയുമ്പോൾ അത് ശരിയാ, ഇനി നമ്മൾ എന്താ ചെയ്യാന്ന് പറയുമ്പോൾ ലാൻഡ് മാനേജറെ എങ്ങനെ സ്ക്രിപ്റ്റ് ലീക്കായെന്നുള്ളതിൻ്റെ തെളിവായിട്ട് വരുന്നു.
ചെയ്യാ
അത് റിപ്പയറിങ് കമ്പനിയിൽ നിന്നായിരുന്നു ആ ന്യൂസ് പോയിരുന്നത്. കമ്പനിയുടെ പേര് കേട്ടപ്പോഴാണ് ലില്ലിക്ക് ഓർമ്മ വരുന്നത്, ഈ കമ്പനിയിലല്ല എൻ്റെ കമ്പ്യൂട്ടർ ശരിയാക്കാൻ കൊടുത്തായിരുന്നേ. അങ്ങനെ എല്ലാവർക്കും മനസ്സിലാവുന്നു ലില്ലിയുടെ കമ്പ്യൂട്ടറിൽ നിന്നാണ് അവർക്ക് ആ സ്ക്രിപ്റ്റ് ലീക്ക് ചെയ്യാൻ കിട്ടിയതെന്ന് മനസ്സിലാവുന്നു. പക്ഷെ ലില്ലി സത്യമായിട്ട് പറയുന്നുണ്ട് അവളെല്ലാം ഡിലീറ്റ് ചെയ്തിട്ടാണ് കൊടുത്തതെന്ന്. ആരും അത് വിശ്വസിക്കുന്നില്ലെങ്കിലും ലേ മാത്രം അവളോട് പറയാണ്, ആരും നിന്നെ വിശ്വസിച്ചില്ലെങ്കിലും എനിക്ക് നിന്നെ വിശ്വാസമാണ്, നീ അത് ഡിലീറ്റ് ചെയ്തിട്ട് തന്നെ ആയിരിക്കും കൊടുത്തത്, പക്ഷെ ഇതെങ്ങനെ ലീക്കായിന്ന് നമുക്ക് അന്വേഷിക്കണം എന്ന് പറയുന്നു. അങ്ങനെ the journey of the youth എന്ന് പറഞ്ഞ സീരീസിൻ്റെ ഡയറക്ടർ വാങ് അവരെല്ലാവരെയും വിളിപ്പിച്ചിട്ട് ഒരു കോൺഫറൻസ് നടത്താണ്. അതിൽ വാങ് ലില്ലിനെ നന്നായി ചീത്ത പറയുന്നുണ്ട്. അപ്പോൾ ലേ ആണെങ്കിൽ വെറുതെ നമുക്ക് കാര്യം അറിയാണ്ട് ഇങ്ങനെ ചീത്ത പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ, ആദ്യം എന്താ സംഭവിച്ചതെന്ന് അറിയണം എന്നൊക്കെ പറയുമ്പോൾ ഷിങ്ക പറയുകയാണ് ഇനി ഒന്നും അറിയാനൊന്നുമില്ല, വേഗം സ്ക്രിപ്റ്റ് മാറ്റി എഴുതുന്ന നല്ലതെന്ന് പറയുമ്പോൾ യാങ് ഫൈ അവിടെ ഉണ്ടായിരുന്നു. കാരണം യാങ് ഫൈ അല്ല സ്ക്രിപ്റ്റൊക്കെ എഴുതിയത്. ഒരു സ്ക്രിപ്റ്റ് റൈറ്റർ എന്ന നിലയിൽ എനിക്കിത് മാറ്റി എഴുതാനൊന്നും പറ്റില്ല, എൻ്റെ പരമാവധി കഴിവെടുത്തിട്ട് ഇതൊക്കെ എഴുതിയേ എന്ന് പറയുന്നു. കോൺഫറൻസ് ഒക്കെ കഴിഞ്ഞിട്ട് ലില്ലിനോട് പറയാണ്, നീ ഇനി വീട്ടിൽ കുറച്ച് റെസ്റ്റ് എടുക്കുന്നത് നല്ലത്, നീ ഇങ്ങോട്ട് വരണ്ട, ഇങ്ങോട്ട് വന്നാൽ എല്ലാവരും നിന്നെ ചീത്ത പറയുള്ളൂ എന്നൊക്കെ പറയുമ്പോൾ ലില്ലി പറയാണ്, ഞാനല്ല എല്ലാം ചെയ്തത്, ഞാൻ അങ്ങനെ നിനക്ക് എല്ലാ ഭാരവും ഒറ്റക്കാക്കി തന്നിട്ട് ഞാൻ പോകൂല എന്ന് പറയുമ്പോൾ അവൻ അതാ നിനക്ക് നല്ലത്, നീ നാളെ തൊട്ട് വരണ്ട എന്ന് പറയും. പിന്നെ കാണിക്കുന്നത് കമ്പനിയിലെ എംപ്ലോയീസ് ഒക്കെ ഇരുന്നിട്ട് നല്ലൊരാളായിരുന്നു, അവളുടെ കീഴിൽ വർക്ക് ചെയ്യാൻ അത്രക്കും ഭാഗ്യം വേണം എന്നൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ സാൻ അവിടെ നിന്നൊക്കെ കേൾക്കുന്നുണ്ട്.
ഇയാളെ അത്
ഇനി സിയാറാമിനെ ഡിസ്മിസ് ചെയ്യോ പോകോ എന്നൊക്കെ ചോദിക്കുമ്പോൾ സാൻ വിഷമായിട്ട് കസാര വലിച്ചെറിഞ്ഞിട്ട് എഴുന്നേറ്റ് നിൽക്കുന്നു.
ആ എന്തോ
ഒക്കെ ആലോചിച്ച് സങ്കടപ്പെട്ട് അങ്ങനെ നിൽക്കുന്നു. പിന്നെ കാണിക്കുന്നത് ഷിങ്കാനും സാനും കൂടി സംസാരിച്ചിരിക്കുകയാണ്. സാൻ പറയുന്നുണ്ട്, നീ പറഞ്ഞതെന്ത് ചെയ്തതെന്ത്, നീ പറയുന്ന കാര്യങ്ങളൊന്നല്ലല്ലോ ചെയ്യണേ എന്ന് പറയുമ്പോൾ ഇതൊക്കെ ചെറുതല്ലേ, ഇനിയും കുറെ കിടക്കുന്നുള്ളൂ, നീ കണ്ടോ ഞാൻ എന്താ ചെയ്യാൻ പോകുന്നതെന്ന് ഷ്വിങ്ക പറയുമ്പോൾ സാന് ദേഷ്യം വന്നിട്ട് ഇനി എൻ്റെ കൺമുന്നിൽ നിന്നെ കണ്ടുപോകരുത് എന്ന് പറഞ്ഞിട്ട് അവൻ ദേഷ്യത്തോടെ അവിടെ നിന്ന് എഴുന്നേറ്റ് പോകുന്നു. അന്ന് രാത്രിയിലെ ഭയങ്കര വീഡിയോ കോൺഫറൻസിൽ ഇരിക്കുകയാണ്. കാരണം ഈ പ്രോബ്ലംസ് ഒക്കെ ഉണ്ടായിരുന്നില്ലേ, അതിന് പരിഹാരം തേടാനായിട്ട്. അപ്പോൾ ലില്ലി മുകളിലോട്ട് വന്നിട്ട് ഇപ്പോൾ ഫുഡ് കഴിക്കാനുള്ള ടൈമാ, വേഗം വന്ന് പതുക്കെ പറയുമ്പോൾ അല്ല വീഡിയോ കോൺഫറൻസിൽ നിന്ന് മാറി നിന്നിട്ട് നീ കഴിച്ചോ, ഞാൻ പിന്നെ കഴിച്ചോളാം അത് പതുക്കെ പറയുന്നു. ആ ഒരു ചെറിയ ടൈം ലേ അവിടെ നിന്ന് മാറി നിന്നപ്പോൾ പോലും വീഡിയോ കോൺഫറൻസിൻ്റെ ഉള്ളിൽ നിന്ന് മിസ്റ്റർ ലേ അല്ലേ എന്ന് വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
അപ്പോൾ ലില്ലി സങ്കടത്തോടുകൂടി അവിടെ നിന്ന് പോകുന്നു. അങ്ങനെ താഴെ പോയി കുറേ നേരം അവൾ വെയിറ്റ് ചെയ്തിരുന്നു. പക്ഷെ ലേ വരുന്നേ ഇല്ല. അവളങ്ങനെ ടൈം നോക്കുമ്പോൾ രാവിലെ ഒന്നേ അമ്പത്തൊമ്പതായിരുന്നു. അവൾ എന്നാലും അവനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്ന് പെട്ടെന്ന് ഉറങ്ങിപ്പോകും. അപ്പോൾ കുറേ നേരം കഴിഞ്ഞ് ലേ വീഡിയോ കോൺഫറൻസ് ഒക്കെ കഴിഞ്ഞ് താഴേക്ക് വന്ന് നോക്കുമ്പോൾ ഫുഡൊന്നും കഴിച്ചിട്ടില്ല. അവൾ അവിടെ കസാര കിടന്ന് ഉറങ്ങുന്നതാണ് കണ്ടത്. ലേ അവളുടെ അടുത്തേക്ക് വന്നിട്ട് അവളങ്ങനെ പതുക്കെ തലോടുന്നുണ്ട്. അപ്പോൾ പെട്ടെന്ന് ലില്ലിയുടെ തല ചെരിഞ്ഞ് വീഴാൻ പോകുമ്പോൾ അവൻ അവൻ്റെ ഷോൾഡർ വെച്ച് കൊടുത്ത് അവിടെ ബാലൻസ് ചെയ്ത് നിർത്തുന്നു. എന്നിട്ട് അവളുടെ മുഖത്തേക്ക് തന്നെ നോക്കിയിട്ട് നിനക്ക് എന്തൊക്കെ പ്രശ്നം വന്നാലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ടാവും, നിന്നെ ആരെക്കൊണ്ടും ഞാൻ ഒന്നും പറയിപ്പിക്കൂല എന്നൊക്കെ പറയുന്നു. ഒരു സിംഗട്ടായി. പിന്നെ പിറ്റേ ദിവസം ആൻഡ് കമ്പനിയുടെ എല്ലാ ഷെയർ ഹോൾഡേഴ്സും തമ്മിൽ ഒരു മീറ്റിംഗ് നടന്നുകൊണ്ടിരിക്കുക.
സം
ലില്ലി പങ്കെടുത്തിട്ടുണ്ടായിരുന്നില്ല. കാരണമല്ല, കഴിഞ്ഞ ദിവസം ലില്ലിനോട് പറഞ്ഞായിരുന്നല്ലോ ലീവ് എടുത്തോ വീട്ടിലിരുന്നോ എന്നൊക്കെ, അത് കാരണം. അപ്പോൾ കൂട്ടത്തിലുള്ള ആൾക്കാർ പറയുന്നുണ്ട് അവളെല്ലാം ഒപ്പിച്ച് വെച്ചിട്ട് ലീവ് എടുത്ത് വീട്ടിലിരുന്നു എന്നൊക്കെ പറയുമ്പോൾ പറയാണ് നിങ്ങൾക്ക് പറ്റൂലെങ്കിൽ നിങ്ങളും വീട്ടിൽ ലീവ് എടുത്ത് നിന്നോ എന്നൊക്കെ പറയുന്നു. അപ്പോൾ ആ കൂട്ടത്തിൽ നിന്ന് സിയോറാനെ ഡിസ്മിസ് ചെയ്യണം എന്നൊക്കെ പറയുന്നത് കേട്ട് അല്ലേ അത് പറ്റില്ല എന്ന് പറയുമ്പോൾ നീ സത്യസന്ധതയോടുകൂടി തീരുമാനം എടുക്കുക എല്ലാവരും പറയുമ്പോൾ ലേക്ക് പിന്നെ ഒന്നും പറയാൻ പറ്റുന്നില്ല.
എന്ന്
അപ്പോൾ പെട്ടെന്ന് ഡിങ് ഡോങ് എണീറ്റ് നിന്നിട്ട് പറയാണ്, ഞാനാണ് സിയോറാൻ്റെ അസിസ്റ്റൻറ്റ്, ഞാനാണ് സിയോറാൻ്റെ കമ്പ്യൂട്ടർ നന്നാക്കാനും കൊടുത്തത്, അപ്പോൾ തെറ്റ് എൻ്റെ ഭാഗത്താണ്, ഞാൻ റിസൈൻ ചെയ്യാൻ പോവാന്ന് പറയുന്നു.
അവൾ
അങ്ങനെ ഡിങ് ഡോങ് ലേക്ക് റെസിഗ്നേഷൻ ലെറ്ററൊക്കെ കൊടുക്കുമ്പോൾ ലേ ഇതിനൊക്കെ വലിയ നന്ദിയുണ്ട് എന്നൊക്കെ പറയുമ്പോൾ ഡിങ് ഡോങ് പറയാണ്, ജാനലിക്ക് ചെറുതായിട്ട് ചിന്തിക്കാനും ഇതാക്കാനുള്ള കഴിവില്ല എന്നുള്ളൂ, പക്ഷെ അവൾ അവളെ കൊണ്ട് എല്ലാം പറ്റും, അവൾ ചെയ്യും, സിയാറാൻ്റെ പേര് എങ്ങനെ നശിക്കാൻ പാടില്ല, അതിനു വേണ്ടി ഞാൻ റിസൈൻ ചെയ്യുന്നത് തന്നെയാണ് നല്ലത് എന്നൊക്കെ പറയുന്നു.
ചെയ്
ഒരിക്കലും ജാനലി അറിയരുത്, അവൾ അറിഞ്ഞാൽ ഇതിനെ സമ്മതിക്കില്ല എന്നൊക്കെ പറയുന്നു. ലില്ലി ആണെങ്കിൽ വീട്ടിലിരുന്നിട്ട് സിയോറാനെതിരെ വരുന്ന എല്ലാ നെഗറ്റീവ് കമൻസും അങ്ങനെ വായിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഇവൾക്ക് സഹിക്കാതെ വേറൊരാളെ പോലെ സിയോറാൻ പാവാണ്, അവൾ ഇതിനു മുന്നേ എടുത്ത എഫക്റ്റൊക്കെ നിങ്ങൾ ആലോചിക്കണം എന്നൊക്കെ പറഞ്ഞ് ഇവളും കമൻ്റ് ഇടുന്നു.
വേറെ
അപ്പോൾ ഇതിനെതിരെ കുറേ കമൻസ് ഇങ്ങനെ വരുമ്പോൾ ഒരു കമൻറ്റ് മാത്രം വരാണ്, മുഴുവൻ കഥയും അറിയാതെ എങ്ങനെ ഒരാളെ തന്നെ കുറ്റപ്പെടുത്തുന്നതെന്ന് കമൻറ്റ് വരുന്നു. അപ്പോൾ ലില്ലി പറയാണ് നല്ല മനുഷ്യരപ്പോൾ ഈ കൂട്ടത്തിലൊക്കെ ഉണ്ട് എന്ന് പറയുമ്പോൾ നേരെ കാണിക്കുന്നത് ലേനയാണ്. ലേയായിരുന്നു ആ കമൻറ്റ് ഇട്ടത്. മാനേജർ അടുത്തിരുന്ന് സിനിമനെ കുറിച്ചൊക്കെ പറയുന്നുണ്ടെങ്കിലും അവൻ അതൊന്നും ശ്രദ്ധിക്കാതെ സിയാറാനെ പുകഴ്ത്തിക്കൊണ്ട് നല്ല കമൻസ് ഒക്കെ ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിനടിയിൽ വന്ന എല്ലാ കമൻസും നെഗറ്റീവായിരുന്നു. അത് കണ്ട് അവൾ വിഷമായിട്ട് ലാപ്ടോപ്പ് അടച്ചു വെക്കുന്നു. എന്നിട്ട് കസാര ചാരി കിടന്ന് ഉറങ്ങുന്നു. അങ്ങനെ ഉറങ്ങിക്കൊണ്ടിരിക്കുമ്പോൾ ലില്ലി ഒരു സ്വപ്നം കാണാണ്. എല്ലാവരും ഇവളെ കുറ്റപ്പെടുത്തുന്ന പോലെ സിയോറാൻ്റെ സിസ്റ്റർ മന്ദബുദ്ധിയാണ്, എല്ലാ പൊട്ട കാര്യങ്ങളും നടക്കാൻ കാരണം ലില്ലിയാണ്, ഇവൾ കാരണം വൈസിയോറാൻ്റെ പേര് നഷ്ടപ്പെട്ടു, വൈസിയോറാമിനെ നാണക്കേടാ ഇങ്ങനെയുള്ളൊരു സിസ്റ്റർ ഉള്ളേന്നൊക്കെ പറയുന്നതാണ് സ്വപ്നം കാണുന്നത്. അവൾ ഒറ്റക്ക് ഒരു സ്ഥലത്ത് ഇങ്ങനെ നിന്നിട്ട് ഞാനൊന്നും ചെയ്തിട്ടില്ല, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വിളിച്ചു പറയുന്നുണ്ട്. ആ ടൈമിലാണ് കറക്റ്റ് ലേ തിരിച്ച് വീട്ടിലേക്ക് വരുന്നത്. അപ്പോൾ ഇവൾ പേടിച്ചിട്ട് ഉറക്കത്തിൽ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ ഒന്നും ചെയ്തിട്ടില്ല എന്ന് പറയുന്നു. അത് കണ്ടില്ലേ ഓടി വന്ന് ലില്ലിനെ തട്ടി വിളിച്ചിട്ട് എന്നാ നീ വല്ല സ്വപ്നം കണ്ടോ എന്ന് പറയുമ്പോൾ ലില്ലി ആകെ കരഞ്ഞ് ലേനെ കെട്ടിപ്പിടിക്കുന്നു. അപ്പോൾ ലേക്ക് എന്തോ പോലെ കായെങ്കിലും പിന്നെ അവൻ അത് കാര്യമാക്കാതെ ലില്ലിയെ കെട്ടിപ്പിടിച്ച് സമാധാനിപ്പിക്കുന്നു. ലില്ലിയാണെങ്കിൽ നന്നായി കരയുന്നുണ്ട്. അതൊക്കെ കഴിഞ്ഞ് ലില്ലി ലേയും കൂടി ഇരുന്ന് സംസാരിക്കുമ്പോൾ ലില്ലിനെ ലേ നന്നായി സമാധാനിപ്പിക്കുന്നുണ്ട്. നിനക്ക് എന്ത് തെറ്റ് വന്നാലും ഞാൻ നിൻ്റെ കൂടെ ഉണ്ട്, നീ പേടിക്കൊന്നും വേണ്ട എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നു. പിറ്റേ ദിവസം ലില്ലി ലെമൺ കമ്പനിയിലേക്ക് തിരിച്ചു പോകുന്നു. എംപ്ലോയീസിന് വേണ്ടി കോഫിയൊക്കെ വാങ്ങിയിട്ടുണ്ട് അവള്. ലില്ലിനെ കാണുമ്പോൾ തന്നെ എല്ലാ എംപ്ലോയീസും എണീറ്റ് വന്നിട്ട് ഓ സിയോറ, നിങ്ങില്ലാണ്ട് ഈ കമ്പനി ഉറങ്ങിയ പോലെയാ, നിങ്ങില്ലാണ്ട് ഒരു രസവും ഇല്ല എന്നൊക്കെ പറയുമ്പോൾ എല്ലാവരോടും എന്തായാലും thank you, നിങ്ങളെങ്കിലും എനിക്ക് സപ്പോർട്ട് ഉണ്ടല്ലോ എന്നൊക്കെ പറയുമ്പോൾ അവൾ പെട്ടെന്ന് ഡിങ് ഡോങ് അവിടെ കാണാണ്ട് ഡിങ് ഡോങ് എന്തേന്ന് ചോദിക്കുമ്പോൾ ഇവരാരും മിണ്ടുന്നില്ല. അപ്പോൾ പെട്ടെന്ന് ഡിങ് ഡോങ് അവൾക്ക് പോകാനുള്ള എല്ലാ അറേഞ്ച്മെൻറ്റ്സ് ഒക്കെ ചെയ്തിട്ട് അവളുടെ സാധനങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി വരുന്നു. അപ്പോൾ ലില്ലി ഡിങ് ഡോങ്ങിനെ കണ്ടതും അവളുടെ അടുത്തേക്ക് ഓടി ചെല്ലുന്നു.
അപ്പോൾ ഡിങ് ഡോങ് ഞാനാ എല്ലാ തെറ്റും ചെയ്തത്, ഞാൻ ഇവിടുന്ന് പോവാണ് എന്ന് പറയുമ്പോൾ ലില്ലി പറയാണ് നീ എന്തിനാ പോണേ, ഞാനല്ല എല്ലാം ചെയ്തതെന്ന് പറയുമ്പോൾ സിയോറാനെ എനിക്കറിയാവുന്നതാ, സിയാറാം ഇവിടെ തന്നെ വേണം, അവൾ മുന്നെടുത്ത എഫക്റ്റൊക്കെ എനിക്കറിയാം, അതുകൊണ്ട് അവളുടെ ഭാവി ഞാനായിട്ട് തകർക്കരുത്, ഞാൻ പൊക്കോളാം, സിയോറാം ഇവിടെ വേണം എന്ന് അവൾ കണ്ണുകൊണ്ട് ആംഗ്യം കാട്ടിയിട്ടൊക്കെ പറയുന്നു.
സാൻ ഇതെല്ലാം അവിടെ നിന്ന് കാണുന്നുണ്ട്. അപ്പോൾ സാൻ പെട്ടെന്ന് കസാരയിൽ നിന്ന് ചാടി എണീറ്റിട്ട് ഡിങ് ഡോങ് എന്ന് വിളിക്കുന്നുണ്ട്. എന്നിട്ട് പറയാണ് നീയല്ല ഇവിടുന്ന് പോണ്ടേ, ഞാനാ ഞാനാ ഇതെല്ലാം ചെയ്തേ എന്ന് പറയുന്നു. അപ്പം എല്ലാവരും ഞെട്ടിത്തെറിച്ച് നിൽക്കുന്നു.
പിന്നെ
കാണിക്കുന്നത് അവിടെ ലയുണ്ട്. അപ്പം ലില്ലി നീ ഒന്നുകൂടെ പറഞ്ഞത് പറയ് എന്ന് പറയുമ്പോൾ സാന് ഫ്ലാഷ് ബാക്ക് ആലോചിക്കുകയാണ്. സാനും ഷിങ്കാനും കൂടി ഒരു റെസ്റ്റോറൻറ്റിൽ സംസാരിച്ചിരിക്കുമ്പോൾ സാൻ പറയാണ് അവൻ എന്നെ പൊട്ടനാക്കി, അവനൊരു സ്പോൺസറിനെ കണ്ടുപിടിച്ചിട്ട് എന്നോട് സ്പോൺസറിനെ കണ്ടെത്താനൊക്കെ പറഞ്ഞ്, ഞാനെന്താ വല്ല പൊട്ടനാണോ, ഞാനെന്താ അവൻ്റെ അടിമേ എന്നൊക്കെ ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഷിങ്കാൻ പറയുന്നത് ഇതിന് തക്കതായ ഒരു മറുപടി അവനക്ക് കൊടുക്കണ്ടേ, വഴിയുണ്ട്.
ആയിരുന്നു അതിനൊരു
ശരിക്കും ലയൻ സിയാറാനും തമ്മിൽ ഇഷ്ടമൊന്നുമില്ല, അവർ ചുമ്മാ അഭിനയിക്കുന്നതാ, അതെല്ലാം സിയോറാൻ്റെ കമ്പ്യൂട്ടറിൽ ഉണ്ടാവാൻ വല്ല ചാൻസ് ഉണ്ട്, എങ്ങനെയെങ്കിലും ആ കമ്പ്യൂട്ടർ എടുക്കാൻ നോക്കോ എന്ന് പറയുമ്പോൾ സാൻ അത് ഞാൻ ഏറ്റു, സിയോറാനും ലയൻ തമ്മിൽ അഭിനയിക്കുന്നതാണെന്നോ, അതെന്തായാലും ഇനി കണ്ടുപിടിച്ചിട്ട് തന്നെ കാര്യം എന്ന് പറഞ്ഞിട്ട് ഇവനെ കരുതി കൂട്ടി തന്നെയാണ് ആ കമ്പ്യൂട്ടറിൽ വെള്ളം ഒഴിക്കുന്നത്.
നീ എങ്ങനെയെങ്കിലും
അങ്ങനെ ഇത് കേട്ടത് ഉള്ളിൽ ദേഷ്യം വന്നിട്ട് അവളോട് ഞാൻ പോയി ചോദിക്കുന്നുണ്ട്, അവളെല്ലാത്തിനും കാരണം എന്ന് പറഞ്ഞിട്ട് കൈയൊക്കെ മടക്കി പോകുമ്പോൾ ലേ അവളെ കയറി പിടിച്ചിട്ട് നീ അത് ചോദിക്കാനൊന്നും നിൽക്കണ്ട, ഞാനിത് ഡീൽ ചെയ്തോളാന്ന് പറയുന്നു. അങ്ങനെയല്ലേ ശ്വിങ്കാനെ വിളിച്ച് സംസാരിക്കുന്നുണ്ട്. ശ്വിങ്കാനോട് നീ അല്ലെല്ലാം ചെയ്തേ, നീ എന്തിനങ്ങനെയൊക്കെ ചെയ്യാൻ നിൽക്കുന്നത്, ഇനി എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാൽ നിന്റെ അടിവേര് ഞാൻ തോണ്ടുന്നൊക്കെ പറഞ്ഞ് ദേഷ്യത്തിൽ അവിടെ നിന്ന് പോകുന്നു. അങ്ങനല്ലേ വർക്ക് കഴിഞ്ഞ് വരുന്നതും കാത്ത് ലില്ലി സോഫയിൽ കിടന്ന് ഉറങ്ങാണ്. ലില്ലി അങ്ങനെ കിടന്ന് ഉറങ്ങുന്ന കണ്ടിട്ട് ലേ അവൻ്റെ കോട്ടൂരി അവളെ പൊതിപ്പിച്ചൊക്കെ കൊടുക്കുന്നുണ്ട്. ലില്ലി ആണെങ്കിൽ ഉറക്കത്തിൽ ലേ ലേ എന്നൊക്കെ വിളിക്കുന്നുമുണ്ട്. ലേ അവളെ തൊടാൻ പോകുമ്പോൾ പെട്ടെന്ന് ലില്ലി എണീറ്റിട്ട് ആ ലേ നീ വന്നോ, എന്താ ഇന്നത്തെ കാര്യങ്ങൾ, ശൃംഗാനെ വിളിച്ച് സംസാരിച്ചോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ലേ പറയാണ് നീ പേടിക്കണ്ട, അത് ഞാൻ ഡീൽ ചെയ്തിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ ലില്ലി പറയാണ് ഞാനിങ്ങനെ പൊട്ടത്തരം കളിച്ച് നടന്നിട്ട് ഒരു കാര്യവുമില്ല, എൻ്റെ സിസ്റ്ററിൻ്റെ പേര് ഞാനായിട്ട് കളയാ, നാളെ മുതൽ ഞാൻ ഭയങ്കര ബോൾഡായിരിക്കും, ഇനി മുതൽ നിങ്ങളെല്ലാവരെയും ഞാനായിരിക്കും സംരക്ഷിക്കാൻ പോണേ, ഞാൻ നാളെ തൊട്ട് വേറൊരാളാണ്, ഞാൻ ആകെപ്പാടെ ചേഞ്ച് ആവാൻ പോവാന്നൊക്കെ പറയുന്നു. അവിടെ വെച്ചിട്ട് ഏഴാമത്തെ എപ്പിസോഡ് കഴിയാണേ. ഇതിൻ്റെ പാർട്ട് വൺ തന്നെ ഉള്ളൂ. ഇനി ഞാൻ അപ്ലോഡ് ചെയ്യാൻ പോകുന്ന എട്ടാമത്തെ എപ്പിസോഡ്.
അപ്പോൾ
ഞാനത് അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടണമെങ്കിൽ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്, വേഗം പോയിട്ട് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ വരണവർക്കും എല്ലാവരും വെയിറ്റ് ചെയ്യാം. ബൈ.